നമ്മുടെ പി വി അൻവർ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പി വി അൻവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഈ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്: നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കുമെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ എഴുപത്തി അയ്യായിരം വോട്ടുകൾ നേടുമെന്നുമാണ് അൻവർ പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പുള്ളിക്കാരൻ പറഞ്ഞു. ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ട്രോളാമെന്നും എനിക്ക് പ്രാന്താണെന്ന് പറയാമെന്നും എന്നാൽ ഫലം വരുമ്പോൾ അത് തനിക്ക് അനുകൂലമായിരിക്കുമെന്നും ആണ് അൻവർ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സ്വാഭാവികമായും അത് കേൾക്കുമ്പോൾ അൻവറെ ട്രോളാൻ നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പുള്ളിക്കാരൻ ഇങ്ങനെ കൂടി പറഞ്ഞപ്പോൾ, അതായത് നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ ട്രോൾ ആണെന്ന് തോന്നുമെന്നും എനിക്ക് ഭ്രാന്താണെന്ന് പറയുമെന്നും പുള്ളി പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞതിലെന്തോ കാര്യമുണ്ടെന്ന് നമുക്ക് സ്വാഭാവികമായും തോന്നും. അല്ലെങ്കിൽ പിന്നെ ഇക്കാര്യങ്ങൾ പുള്ളിക്കാരൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. എന്തോ വഴി ഇവിടെ പുള്ളിക്കാരൻ കണ്ടുവച്ച് കാണുമെന്ന് തന്നെ നമ്മൾ ചിലർ കരുതും. ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ താൻ എഴുപത്തയ്യായിരം വോട്ട് പിടിക്കൂ എന്ന് ഒരാൾ പറയുകയുള്ളൂ. ഇലക്ഷൻ സമയത്ത് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ സ്ഥാനാർത്ഥികൾ ഉയർത്തുന്നത് സ്വാഭാവികമാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ പറയുന്നത് കേട്ട് നിങ്ങളെനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാകുമ്പോൾ വിശ്വസിക്കാത്തവരും ആ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചു പോകും. ഈ പ്രസ്താവന നടത്തിയ സമയത്ത് അത്തരത്തിൽ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചവർ ഒട്ടനവധിയുണ്ട്. എന്നാൽ പിറ്റേ ദിവസം ഈ വിശ്വസിച്ച ആൾക്കാർ ചിന്തിച്ചത് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്നുള്ളതായിരിക്കും. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണമുണ്ട്. കോൺഗ്രസിന് മുന്നിൽ ഉപാധികൾ വച്ച് പി വി അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപാധികൾ എന്താണെന്നല്ലേ? യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തനിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വേണമെന്നാണ് അൻവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വനം മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം, ആഭ്യന്തരം എനിക്ക് തരണം, അല്ലെങ്കിൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന ഉറപ്പ് എനിക്ക് വേണം. പോലീസിലെ ആർ എസ് എസ് സ്വാധീനമില്ലാതാക്കാൻ ആഭ്യന്തരം വേണം, മലപ്പുറം ജില്ല വിഭജിക്കണം, തിരുവമ്പാടി അടക്കമുള്ള മേഖല ഉൾപ്പെടുത്തി പുതിയ ജില്ല വേണം. ഇങ്ങനെ ആരെക്കൊണ്ടും കഴിയുന്ന കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ മാത്രമാണ് പി വി അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിലെ ആദ്യ ഘട്ടമെന്ന നിലയിലുള്ള കൊച്ചു കൊച്ചു ആവശ്യങ്ങളാണെന്നും മെയിൻ ആവശ്യങ്ങൾ പിന്നാലെ വരുമെന്നുമുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതെന്തോ ആയിക്കൊള്ളട്ടെ, പുള്ളി സീരിയസ് ആയിട്ട് തന്നെ യു ഡി എഫുമായി ചർച്ച നടത്താൻ ശ്രമിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ വ്യാഴാഴ്ച ഈ ആവശ്യങ്ങൾ യു ഡി എഫിനെ അറിയിച്ചില്ലെങ്കിൽ പിന്നെ എന്ന് അറിയിക്കുമെന്ന് അൻവറിന് സ്വാഭാവികമായും തോന്നിക്കാണും. അതുകൊണ്ട് മാത്രമായിരിക്കാം പുള്ളിക്കാരൻ ഈ ആവശ്യങ്ങൾ ഇപ്പോൾ അറിയിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല.
പ്രചരണത്തിലും പ്രവർത്തനങ്ങളിലും എൽ ഡി എഫ് ഇപ്പോൾ ബഹുദൂരം മുന്നിലാണെന്ന റിപ്പോർട്ടുകളാണ് നിലമ്പൂരിൽ നിന്ന് ലഭിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അൻവർ കൂടി സ്ഥാനാർത്ഥിയായാൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെ വോട്ടുകളായിരിക്കും എന്ന ഒരു ധാരണ യു ഡി എഫ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യം മുതലെടുത്താണ് അൻവർ ഇന്ന് പല ഡിമാൻഡുകൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആവശ്യം യു ഡി എഫ് അംഗീകരിക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ അൻവർ തെരഞ്ഞെടുപ്പ് പത്രിക പിൻവലിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പതിവ് പോലെ അൻവർ മത്സരിക്കുമെന്നും യു ഡി എഫ് വോട്ടുകളിലേക്ക് കയറി അൻവർ കളിക്കുമെന്നുമാണ് സൂചനകൾ. ഇത് ഒഴിവാക്കാനുള്ള ചർച്ചകൾക്കിടെയാണ് അൻവർ തൻ്റെ പ്രധാന ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചത്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു പ്രധാന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അൻവർ ഈ പറയുന്ന വിലപേശൽ നടത്തിയത് യു ഡി എഫിനോട് മാത്രമല്ല, എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് അൻവർ ചില ആവശ്യങ്ങൾ ചില നേതാക്കൾക്ക് മുന്നിൽ വച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തുള്ള ഒരു ഘടകകക്ഷിയുമായിട്ടാണ് അൻവർ ചർച്ച നടത്തിയതെന്നും തൻ്റെ ചില ആവശ്യങ്ങൾ അൻവർ അവർക്ക് മുന്നിൽ വച്ചുവെന്നുമാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഘടകകക്ഷിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫിൽ ഇത് ചർച്ച ചെയ്ത് തീരുമാനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന അഭ്യർത്ഥനയും മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അതും നടന്നില്ലെങ്കിൽ പ്ലാൻ ബി ആയിട്ടായിരുന്നു യു ഡി എഫിനെ അൻവർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ എൽ ഡി എഫ് ഘടകകക്ഷിയുമായി ചർച്ച നടത്തിയ കാര്യങ്ങൾ ആ ഘടകകക്ഷി മറ്റുള്ളവരെ അറിയിച്ചതുമില്ല, സംഭവം പുറത്തു വന്നതുമില്ല. എന്നാൽ യു ഡി എഫിൽ ചേരാൻ അൻവർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. എന്നാൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് P V Anvar L D എഫുമായി സഹകരിക്കാനുള്ള താൽപ്പര്യം ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവർ തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന കാഴ്ചകളാണ് ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അതിനു മുൻപ് പി വി അൻവർ ഇടതുപക്ഷവുമായി ബന്ധം പിരിയുന്നത് മുതൽ എല്ലാം തിരിച്ചടികളുടെ കാഴ്ചകൾ തന്നെയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ തനിക്ക് യു ഡി എഫിൻ്റെ ഭാഗമാകാമെന്നുള്ള വലിയ പ്രതീക്ഷ അൻവറിനുണ്ടായിരുന്നു. ഒരു ഉപാധികളും മുന്നോട്ട് വയ്ക്കാതെ തന്നെ നേരിട്ട് യു ഡി എഫ് മുന്നണിയിലേക്ക് എടുക്കുമെന്ന് തന്നെ അൻവർ വിശ്വസിച്ചു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ കണ്ടത് P V Anvar U D എഫിന് പുറത്തു തന്നെ നിൽക്കുന്ന കാഴ്ചകളാണ്. ഒരു കാരണവശാലും തനിക്ക് യു ഡി എഫിൽ പ്രവേശനം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് പി വി അൻവർ നിയന്ത്രണം വിട്ട ഒരാളെപ്പോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും മറ്റ് യു ഡി എഫ് നേതാക്കൾക്കെതിരെയും പൊട്ടിത്തെറിച്ചത്. എല്ലാം നഷ്ടപ്പെട്ട് നിരാശയിലായ ആളെപ്പോലെ താനിനി മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ച അൻവർ അന്ന് വൈകുന്നേരത്തോടെ തീരുമാനം മാറ്റുകയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്തു. എന്നാൽ അവിടെയും തന്ത്രപ്രധാനമായ കളിയാണ് അൻവർ കളിച്ചത്. കോൺഗ്രസിന്റെ പേരിൽ നൽകിയ പത്രിക തള്ളിയതിനെ തുടർന്ന് സ്വതന്ത്രനായി അൻവർ മത്സരിക്കുകയാണ് ഇപ്പോൾ. മണ്ഡലത്തിൽ താൻ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെ വോട്ടുകളായിരിക്കുമെന്നുള്ള പരോക്ഷ സൂചനകളും അൻവർ നൽകിക്കഴിഞ്ഞു.
പി വി അൻവർ വോട്ടുകൾ അധികം പിടിച്ചാൽ അത് തങ്ങളുടെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന് കണ്ട കോൺഗ്രസ് അൻവറെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാതിരാത്രി അൻവറെ വീട്ടിൽ ചെന്ന് കണ്ടത്. എന്നിട്ടും അൻവർ വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ കോൺഗ്രസ് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്നത് വരെയുള്ള സമയത്ത് മാത്രമേ തൻ്റെ ആവശ്യങ്ങൾക്ക് വിലയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് പി വി അൻവർ തൻ്റെ ഡിമാൻഡുകളുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഡിമാൻഡുകൾ യു ഡി എഫിനോട് മാത്രമല്ല എൽ ഡി എഫിന് മുന്നിലും അൻവർ വച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽ ഡി എഫിലെ ഒരു പ്രമുഖ ഘടകകക്ഷിയുമായി പി വി അൻവർ ഇക്കാര്യത്തിൽ ചർച്ച നടത്തുകയും തനിക്ക് എൽ ഡി എഫിൽ ചേരുന്നതിനോട് വിരോധമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അൻവർ വീണ്ടും എൽ ഡി എഫിലേക്ക് വരാൻ വേണ്ടി ചില കാര്യങ്ങൾ ഡിമാൻഡുകളാക്കി മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നും സൂചനകളുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പിണറായി വിജയൻ മത്സരിച്ചില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്നത് അദ്ദേഹമായിരിക്കുമെന്ന രീതിയിലുള്ള ചില വാദങ്ങളും സി പി എം സംസ്ഥാന കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനും ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പിണറായി വിജയനല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെങ്കിൽ തനിക്ക് എൽ ഡി എഫുമായി കൂട്ടുകൂടുന്നതിനോട് പ്രശ്നമില്ല എന്നാണ് അൻവറിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായ ഉപാധി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മറ്റാര് മുഖ്യമന്ത്രി ആയാലും തനിക്ക് അംഗീകരിക്കാൻ കഴിയുമെന്നും എന്നാൽ പിണറായി വിജയനെ ഇനി തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് പി വി അൻവർ പറയുന്നത്. ഇന്നും നിലമ്പൂരിലെ ഭൂരിപക്ഷം ഇടതുപക്ഷ വോട്ടുകളും തനിക്ക് അനുകൂലമാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഈ അൻവർ. പിണറായി വിജയൻ പ്രചരണത്തിന് ഇറങ്ങിയാലും നിലമ്പൂരിൽ തനിക്കായിരിക്കും വിജയമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തികളായ ചില നേതാക്കളുമായും തനിക്കിനി ബന്ധമൊന്നും ഉണ്ടാകില്ല എന്ന് അൻവർ പറയുമ്പോഴും എൽ ഡി എഫിലെ മറ്റു നേതാക്കളുമായോ പ്രവർത്തകരുമായോ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് വ്യക്തമാക്കുക കൂടിയാണ് അൻവർ ഇവിടെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വീണ്ടും നിലമ്പൂർ മണ്ഡലം തന്നെ തരണമെന്ന് എൽ ഡി എഫിലെ ഘടകകക്ഷിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം, അത് യു ഡി എഫിനോട് ആവശ്യപ്പെട്ടതുപോലെ ആഭ്യന്തര മന്ത്രിസ്ഥാനമല്ല, പകരം വനം വകുപ്പാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. വനം വകുപ്പ് തനിക്ക് വേണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചനകൾ. താനും തനിക്കൊപ്പമുള്ളവരും ഇടതുപക്ഷ സ്വതന്ത്രർ എന്ന നിലയിൽ തന്നെ പാർട്ടിയുമായി സഹകരിക്കാം എന്ന നിലപാടിലാണ് പി വി അൻവർ തൻ്റെ ആവശ്യം മുന്നോട്ട് വച്ചത്. സംസ്ഥാനത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം ചേർന്ന് മത്സരിക്കാനായി തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ കൂട്ടുപിടിച്ചതല്ലാതെ ആ പാർട്ടിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് അടിവരയിടുകയാണ് പി വി അൻവർ തൻ്റെ ഈ പ്രവൃത്തികളിലൂടെ.
നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് പി വി അൻവർ നടത്തിയത് എന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാതിരിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തിട്ടാണ് നാമനിർദ്ദേശ പത്രിക അൻവർ സമർപ്പിക്കാൻ പോയത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. നിലവിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനുള്ള നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയതോടെ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യത അൻവറിന് മുന്നിൽ തെളിയുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതുതന്നെയായിരുന്നു അൻവറിനും വേണ്ടിയിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ സംബന്ധിച്ച് ജയിക്കാനോ കഴിവ് തെളിയിക്കാനോ ഉള്ള പ്ലാറ്റ്ഫോം അല്ലെന്നും ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് കയറിപ്പറ്റാനുള്ള ഒരു ചെറിയ പ്രതീക്ഷയുടെ തുരുത്ത് മാത്രമാണെന്നും അൻവറിന് നന്നായി അറിയാം. യു ഡി എഫിലേക്ക് കയറി ചെല്ലാനുള്ള തൻ്റെ ആവശ്യങ്ങൾ അൻവർ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ എൽ ഡി എഫിലേക്ക് തൻ്റെ ആവശ്യങ്ങൾ അൻവർ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അൻവർ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ തള്ളണോ കൊള്ളണോ എന്നുള്ളത് സംബന്ധിച്ചായിരിക്കും ഇനി അൻവറിൻ്റെ ഭാവി. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും ചെറിയ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചതുകൊണ്ട് യു ഡി എഫ് എന്തായാലും പറ്റില്ല എന്ന് തന്നെ ചിലപ്പോൾ മറുപടി കൊടുത്തേക്കും. ഇനി അതല്ല, അൻവറിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നാണ് യു ഡി എഫ് മറുപടി കൊടുക്കുന്നതെങ്കിൽ പിന്നെ ആ മുന്നണിയുടെ കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തോ അതുപോലെ അടുത്ത ഭരണം യു ഡി എഫിന് ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തോ കണ്ടുപോകരുത് എന്നാണ് അൻവറിൻ്റെ ശാസന. അങ്ങനെ വരുമ്പോൾ മിക്കവാറും രമേശ് ചെന്നിത്തലയ്ക്കോ കെ സി വേണുഗോപാലിനോ മുഖ്യമന്ത്രിയാകാനുള്ള അവസരം വരും എന്നാണ് കരുതപ്പെടുന്നത്. അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലെങ്കിൽ മിക്കവാറും പി വി അൻവറിന് തന്നെ അതിനുള്ള യോഗമുണ്ടായേക്കും. അതേസമയം എൽ ഡി എഫിന് മുന്നിൽ അൻവർ വച്ച ഉപാധികൾ സി പി എം മിക്കവാറും അറിഞ്ഞു പോലും കാണില്ല. ഇനി ആ ഉപാധികളുമായി സി പി എമ്മിനെ കാണാൻ ഒരുപക്ഷെ ഈ പറയുന്ന ഘടകകക്ഷി നേതാവ് പോവുകയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കാര്യം ഓർത്താണ് വിഷമം വരുന്നത്.